സ്മരണകളിരമ്പൂരണ സ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. മലയാളിയുടെ മനസ്സിൽ വിപ്ലവത്തിന്റെ ഗീതമായി എന്നും തിളങ്ങി നിൽക്കുന്ന ചില വരികൾ. രാഷ്ട്രീയം മാത്രമല്ല, മനുഷ്യത്വമാണ് വയലാർ കവിതകളുടെ ആധാരം. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് അദ്ദേഹം തന്റെ കവിതയിലൂടെ പ്രഖ്യാപിക്കുകയായിരുന്നു. പാദമുദ്രകൾ, മുളങ്കാട്, 1961-ൽ അക്കാദമി അവാർഡ് നേടിയ സർഗസംഗീതം, ഇവയെല്ലാം വയലാർ എന്ന കവിയുടെ ദാർശനികമായ ആഴത്തെ വെളിവാക്കുന്നതാണ്. ഭാരതീയ പൗരാണിക സങ്കല്പങ്ങളെ ആധുനിക ദർശനവുമായി കൂട്ടിയോജിപ്പിച്ച മഹാപ്രതിഭയായിരുന്നു അദ്ദേഹം. ആരെയും മാസ്മരികമായി തൊട്ടുണർത്തുന്ന പ്രണയം വയലാർ കവിതകളുടെ മറ്റൊരു പ്രധാന ഭാവമാണ്.